കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. ഇന്നത്തെ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ കേൾക്കുകയല്ല, ഇത് അനുഭവിക്കാൻ വേണ്ടി പോവാണ്. എത്ര വലിയ പ്രയാസത്തിലായിക്കോട്ടെ, എത്ര വലിയ രോഗത്തിലായിക്കോട്ടെ, ഏത് പ്രതികൂലമാണെങ്കിലും നാളെയല്ല, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തിൻ്റെ സമയമാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇത് നിങ്ങൾ സ്വീകരിക്കുക. ഇത് നിങ്ങൾ മിസ്സാക്കരുത്. ഈ വചനം കേട്ട് കഴിയുമ്പോൾ തന്നെ, ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ദൈവത്തിൻ്റെ അത്ഭുതത്തെ പുറത്തു വരും. ദൈവത്തിൻ്റെ സാക്ഷ്യമായി നിങ്ങൾ മാറും. നമുക്ക് ഒരുമിച്ച് വചനങ്ങളെ കേൾക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇത് നിങ്ങൾ എൻ്റെ കൂടെ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞാട്ടെ.
കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്ന് പറഞ്ഞാട്ടെ: കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് തൻ്റെ ശരീരത്തിൽ ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ ഇനി രോഗിയല്ല. ദിവ്യാരോഗ്യത്തോടെ ദീർഘായുസോടെ ഇരുന്ന് കർത്താവിൻ്റെ സമൃദ്ധിയെ അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ.
ഹല്ലേലൂയ. നന്ദി കർത്താവേ. നമുക്ക് ഒരുമിച്ച് തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. ഇന്ന് കർത്താവിലുള്ള രോഗസൗഖ്യത്തെപ്പറ്റിയാണ് കേൾക്കുന്നതല്ല, നമ്മൾ അനുഭവിക്കാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഒരു വാക്യമെടുക്കാം. ഈ വചനം ശ്രദ്ധിച്ച് കേൾക്കുക. എത്ര ഭയങ്കര രോഗത്തിലാണെങ്കിലും, എത്ര വലിയ മാരക രോഗമാണെങ്കിലും, ഇനി നിങ്ങൾ ജീവിക്കത്തില്ല എന്നുള്ള റിസൾട്ടുമായിട്ട് രോഗക്കിടക്കയിൽ കിടക്കുന്നവരായിക്കോട്ടെ, നിങ്ങളുടെ ശരീരത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ഭവനത്തിലായിക്കോട്ടെ, ഇത് കേട്ട് കഴിയുമ്പോൾ അത് എണീറ്റ് വരും, സൗഖ്യമായിരിക്കും, അത്ഭുതം നടന്നിരിക്കും. 100% ഉറപ്പ് പറയാൻ കാരണം ഈ വചനത്തിന് ശക്തിയുണ്ട്. ദൈവം നമുക്ക് വേണ്ടി ഈ വചനത്തിലൂടെ പ്രവർത്തിക്കും. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാൻ വേഗത്തിലൊരു വാക്യം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 25, 26, 27 വാക്യങ്ങൾ പറയുകയാണ്. ഒരു മാതാവ് തൻ്റെ മകളുടെ സൗഖ്യത്തിനായി കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്ന ഒരു രംഗമാണ്. ഞാനത് വാക്യങ്ങൾ ഇന്ന് നമുക്ക് സൗഖ്യത്തിന് വേണ്ടിയുള്ള വാക്യങ്ങൾ മാത്രം ഞാൻ പെട്ടെന്ന് എടുക്കുകയാണ്. സാഹചര്യങ്ങളൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇന്ന് നമ്മൾ കേൾക്കുവാനും അനുഭവിക്കുവാനും പോകുന്നത് രോഗസൗഖ്യമാണ്. ആമേൻ. എന്നാൽ അവൾ കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. മത്തായി 15:25. അവൾ അവനോട് മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടിക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു. ഒരു സംഭാഷണത്തിൽ കർത്താവ് യവന സ്ത്രീയോട് പറയുന്നൊരു വാക്കാണിത്.
ആ സ്ത്രീയെ പറ്റി പറയുന്ന സഹോദരിയോട് പറയുകയാണ്. ആ സഹോദരി തൻ്റെ മകളുടെ സൗഖ്യത്തിനായി യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, കർത്താവ് എൻ്റെ മകളെ സൗഖ്യമാക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, മക്കളുടെ അപ്പം, അതായത് കാണാതെ പോയ ഇസ്രായേൽ ഗൃഹത്തിൻ്റെ ആടുകളെ എടുക്കലേക്കാണ് കർത്താവ് വന്നിരിക്കുന്നത് ആദ്യം തന്നെ അവിടെ പറയുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം, കർത്താവായ യേശു ലോക മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് വന്നിരിക്കുന്നത്, യഹൂദന് വേണ്ടി മാത്രമല്ല. ആ ഒരു സന്ദർഭം നമുക്ക് ആ തുടക്കത്തിൽ വായിക്കുമ്പോൾ കാണാൻ പറ്റും. എന്നാൽ ഇവിടെ എല്ലാവർക്കും വേണ്ടിയാണ് യേശു ക്രൂശിൽ മരിച്ച് കർത്താവിൻ്റെ രോഗസൗഖ്യം വന്നിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു വചനമാണിത്. അപ്പോൾ ആ സഹോദരി പറയുകയാണ്, മക്കളുടെ അപ്പം, യേശു പറയുകയാണ്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടിക്ക് ഇട്ട് കൊടുക്കത്തില്ല എന്നുത്തരം പറഞ്ഞു. അതിനവൾ, കർത്താവെ, നായ്ക്കുട്ടികളും ഉടയവന്റെ മേശയിൽ നിന്നും വീഴുന്ന നുറുക്കുകൾ തിന്നല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾ സൗഖ്യം വന്നിരിക്കുന്നു. ശ്രദ്ധിച്ചോണം, സൗഖ്യം വന്നിരിക്കുന്നു. ഇനി ഇതേ വചനം തന്നെ ഞാൻ മർക്കൂസിലൊന്ന് വായിക്കാം. മർക്കൂസ് ശ്ലീഹായുടെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 25, 26, 27 വാക്യങ്ങളാണ്. അശുദ്ധാത്മാവ് ബാധിച്ച ഒരു ചെറിയ മകളുള്ളൊരു സ്ത്രീ യേശുവിൻ്റെ വസ്തുത കേട്ടിട്ട് കർത്താവിൻ്റെ കാൽക്കൽ വീണു. അവൾ സുറോഫോനിയ ജാതിയിലുള്ളൊരു യവന സ്ത്രീയായിരുന്നു. തൻ്റെ മക്കളിൽ നിന്നും ഭൂതത്തെ പുറത്താക്കുവാൻ അവൾ യേശുവിനോട് അപേക്ഷിച്ചു. യേശു അവളോട്, മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പമെടുത്ത് ചെറു നായ്ക്കുട്ടിക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു. അവൾ അവനോട്, കർത്താവേ, ചെറുനായ്ക്കളും മേശയ്ക്ക് കീഴെ കുട്ടികളുടെ അപ്പനുറുക്കുകളെ തിന്നല്ലോ എന്നുത്തരം പറഞ്ഞു. അപ്പോൾ നിങ്ങളിവിടെ നോക്കിക്കോണം, രണ്ടായിട്ട് അവിടെ തിരിക്കുകയാണ്. ഒന്ന് മക്കളെന്നും രണ്ട് നായ്ക്കുട്ടിയെന്നും പറഞ്ഞിരിക്കുന്നു. ഈ നായ്ക്കുട്ടി എന്നവിടെ വിശേഷിപ്പിക്കുവാൻ കാരണം, ആ കാലഘട്ടത്തിൽ യഹൂദന്മാർ വിശ്വസിച്ചിരുന്നത് യഹൂദന്മാരുടെ ഇടയിൽ യഹൂദനല്ലാത്തതെല്ലാം ജാതികളെന്നും യഹൂദൻ ദൈവത്തിൻ്റെ ജനമെന്നും ദൈവത്തിൻ്റെ സ്വന്തമെന്നും ബാക്കി എല്ലാവരും ദൈവത്തിൽ നിന്ന് അകന്നവരുമായിട്ടുള്ളൊരു ചിന്ത അവർക്കുണ്ട്. അവരെ നായി എന്നും പുറംജാതി നായി എന്നും ഒക്കെയാണ് ആ കാലഘട്ടത്തിൽ അവർ വിശേഷിപ്പിച്ചിരുന്നത്. അപ്പൊ അവരുടെ ഇടയിൽ തന്നെ ഒരു കൾച്ചർ പോലെ അത് നിലനിന്നിരുന്നു. അതിനെ കർത്താവ് ബ്രേക്ക് ചെയ്യുവാൻ വേണ്ടിയാണ് അവരെല്ലാവരും കേൾക്കെ അവരെ വിശേഷിപ്പിക്കുന്ന അതേ പദം കർത്താവ് ഉപയോഗിക്കുവാണ്, നായ്ക്കുട്ടികൾ. അപ്പം നമ്മൾ എന്തൊക്കെ കർത്താവിന് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അവരുടെ കാൺകെ അവർ വിശേഷിപ്പിച്ചിരുന്ന ദൈവത്തിന് അവരെ ഇഷ്ടമില്ലെന്നും ദൈവത്തിന് അവരെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ലെന്നും ദൈവം അവരെ വെറുക്കുന്നെന്നും ഒരു കൺസെപ്റ്റുള്ള അവരുടെ മുമ്പിൽ തന്നെ അതേ അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ആ മകളെ കർത്താവ് സൗഖ്യം കൊടുത്തുകൊണ്ട് ഉറപ്പിക്കുകയാണ്, കർത്താവിന് വേർതിരിവില്ല എന്നും കർത്താവിന് എല്ലാവരും യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗഖ്യമുണ്ടെന്നും കർത്താവ് അവിടെ തെളിയിക്കുകയാണ്. ഞാനതിൻ്റെ സന്ദർഭം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, പിന്നെ ഒരു തവണ അത് പറയാം. ഇന്ന് നമ്മൾ പോകുന്നത് നിങ്ങൾ മക്കളാണോ അതോ നിങ്ങൾ ദൈവത്തിൽ നിന്നും ജാതികളായി ജീവിക്കുന്നവരാണോ? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവിടെ കർത്താവ് പറഞ്ഞൊരു വാക്കിലേക്ക് ഞാൻ വരികയാണ്. 27-ാമത്തെ വാക്യം ശ്രദ്ധിച്ചോണം. യേശു പറയുന്ന വാക്ക് നോക്കിയോണം.
യേശു അവളോട്, മുമ്പേ മക്കൾ തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പമെടുത്ത് ചെറുനായ്ക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല. ഇവിടെ രോഗസൗഖ്യത്തെ പറ്റിയാണ് നമ്മൾ മത്തായിൽ കേട്ടു, അവളുടെ മകൾ സൗഖ്യമായിരിക്കുന്നു. അപ്പം മക്കളുടെ അപ്പം എന്ന് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് മക്കൾക്കാണ്. ഇവിടെ വചനം പറയാണ് മക്കൾക്ക് തൃപ്തി വരട്ടെ. അതിൻ്റെ അർത്ഥം മക്കളുടെ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ യേശു പറയുകയാണ് മക്കൾക്ക് മുമ്പേ തൃപ്തി വരട്ടെ. ആദ്യം മക്കൾക്ക് ഞാൻ തൃപ്തി കൊടുക്കും. നമ്മൾ പലപ്പോഴും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ കർത്താവിൽ നിന്നൊരു അനുഗ്രഹം നിങ്ങൾക്ക് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പലപ്പോഴും നമുക്ക് ദൈവസന്നിധിയിൽ ഉറപ്പ് കിട്ടുന്നില്ല, അല്ലേ? നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ വേട്ടയാടുന്നൊരു വാക്കാണ്, കർത്താവെ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ സൗഖ്യമാകണം, എന്നെ കർത്താവ് സൗഖ്യമാക്കുമോ, അല്ലെങ്കിൽ എനിക്ക് രോഗസൗഖ്യം ലഭിക്കുമോ, എൻ്റെ ജീവിതത്തിൻ്റെ അകത്തൊരു വ്യത്യാസം ഉണ്ടാകുമോ, എൻ്റെ സ്ഥിതി മാറുമോ, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുമോ? ഈ ഒരു സംശയം നമ്മളെപ്പോഴും വേട്ടയാടും. നിങ്ങൾക്ക് ശ്രദ്ധിച്ചോണം, നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കർത്താവ് എന്നെ ദൈവം സൗഖ്യമാക്കുമോ, എന്നെ ദൈവം അനുഗ്രഹിക്കുമോ, എൻ്റെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകുമോ, ഞാൻ നന്നാകുമോ, എനിക്കൊരു നല്ല ഭാവി ഉണ്ടാകുമോ എന്നൊക്കെ ഒരു സംശയം നമ്മളെ എപ്പോഴും വേട്ടയാടും. ഇത് നമുക്ക് പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ ചോദ്യം വന്നുകൊണ്ടിരിക്കും. എന്നാൽ ഇവിടെ വചനത്തിൽ കർത്താവ് ഒരു ഗ്യാരണ്ടി പറയുകയാണ്, മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ. എൻ്റെ അർത്ഥം ഈ മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്ക് കൊടുക്കത്തില്ല. അപ്പം മക്കൾക്ക് തൃപ്തി വരുത്തുന്ന മക്കൾക്കൊരവകാശമുണ്ട്. ആ അവകാശം എന്ത് ചെയ്യത്തില്ല, അത് മക്കൾക്ക് തൃപ്തി വരാതെ പുറത്തു കൊടുക്കത്തില്ല. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ഇങ്ങനെ വാക്കൊരു പറയുന്നുണ്ട്. 1-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശു സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ യേശുവിനെ കൈക്കൊണ്ടില്ല. യേശുവിനെ കൈക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ കർത്താവ് അധികാരം കൊടുത്തു. ശ്രദ്ധിച്ചോണം, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ മകനും മകളുമാകണമെന്ന് ആഗ്രഹമുണ്ടോ? റോമർ 10:10 പറയുന്നു, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചാൽ മാത്രം മതി. യേശുവിൻ്റെ പാപത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ചുവെന്നും കർത്താവ് എന്നെ, ഞാനിനി ദാസനല്ല, ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ അന്യനല്ല, പരദേശിയല്ല, യഹൂദൻ വിശേഷിപ്പിക്കുന്നത് പോലെ ഞാൻ പുറത്ത് കിടക്കുന്ന ഒരു നായയല്ല, ഞാനിന്ന് കർത്താവിൻ്റെ മകനും മകളുമായി തീർന്നിരിക്കുന്നു, ഞാൻ യേശുവിനെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന മാത്രയിൽ തന്നെ വചനം പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുന്നു. അപ്പൊ ദൈവമക്കളായാൽ എന്നെ ഗുണം എന്നാന്നറിയാവോ? മർക്കോസിൽ പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ചു നോക്കി, മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടിക്ക് കൊടുക്കുന്നത് നന്നല്ല.
ഇപ്പൊ മക്കൾക്ക് തൃപ്തി വരുത്തുന്ന ദൈവം. ഇവിടെ എന്തിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്? ആ മകളുടെ രോഗസൗഖ്യവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെയെങ്കിൽ രോഗസൗഖ്യം മക്കൾക്ക് ദൈവം തന്നിരിക്കും. മക്കൾക്ക് തൃപ്തി വരുത്തുന്ന അപ്പൻ, അല്ലാതെ മക്കൾക്ക് കിട്ടിയാ കിട്ടിയെന്നുള്ള പരിപാടിയല്ല. മക്കളെ ഫോർമാലിറ്റി അല്ല ഞാൻ പറയുന്നത്. ഹൃദയത്തിൽ വിശ്വസിച്ച് ഇന്നു മുതൽ ഞാൻ യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്നു. ഇന്നു മുതൽ യേശുവെ എൻ്റെ സകല പാപത്തിനും വേണ്ടിയാണ് മക്കൾക്ക് തൃപ്തി വരട്ടെ.
ഇന്ന് കർത്താവായ യേശുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ അന്യനല്ല, പരദേശിയല്ല, പിശാചിന്റെ മക്കളാണ്. നിങ്ങൾ ദൈവത്തിന് അതിന് ശേഷം പറയണം, രോഗസൗഖ്യമാക്കണേ എന്നല്ല, രോഗസൗഖ്യം തരണേ എന്നല്ല, രോഗസൗഖ്യം കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നല്ല, ഇതെൻ്റെ അവകാശമാണ്, മക്കളുടെ അവകാശമാണ്. ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഉദാഹരണം പറയാം. നിങ്ങളൊരു ഭവനത്തിൽ ചെല്ലുന്ന സമയത്ത് ആ ഭവനത്തിലൊരു മാതാവും പിതാവും രണ്ട് പിള്ളേരും ഉണ്ടെന്നിരിക്കട്ടെ. ഒരു മേശ അവിടെയുണ്ട്, നമ്മുടെ പറയത്തിൽ ഡൈനിങ് ടേബിൾ അവിടെയുണ്ട്. അതിൽ പുറത്തുനിന്ന് വരുന്ന ഒരു ഗസ്റ്റിന്, അല്ലെങ്കിൽ പുറത്ത് നിങ്ങൾക്ക് ആ കുടുംബമായിട്ട് ഒരു പരിചയമില്ലാത്തൊരു വ്യക്തിക്ക് ഒരിക്കലും ഓടി വന്ന് ആ ടേബിളിലിരുന്ന് അവിടെ വിളമ്പി വെച്ചിരിക്കുന്ന ആഹാരത്തെ ഭക്ഷിക്കുവാൻ പുറത്തുനിന്ന് പരിചയമില്ലാത്തൊരു വ്യക്തിക്ക് കഴിയത്തില്ല, അല്ലേ? ഉറപ്പായിട്ടും കഴിയത്തില്ല. എന്നാൽ ആ വീടിൻ്റെ അകത്തുള്ള രണ്ട് മക്കളുണ്ടെന്നിരിക്കട്ടെ, അവരോടി വന്ന് മുഖം കഴുകി കൈ കഴുകി നേരെ വന്ന് മേശമേലിരുന്ന് വിളമ്പി കഴിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പനോ അമ്മയോ ആ കുടുംബത്തിൽ ആരും അവരെ എതിർക്കത്തില്ല. എന്നാൽ പുറത്തുനിന്ന് വരുന്നൊരു വ്യക്തി വേഗത്തിൽ വന്ന് ആ മേശമേലിരുന്ന് കൈ കഴുകി കഴിക്കാണ്ടിരുന്നാൽ അവർ ചോദിക്കും, നിങ്ങൾ എവിടുന്ന് വന്നു, നിങ്ങൾ ആരാണ്, ആരോട് ചോദിച്ചിട്ടാണ് ഞങ്ങളുടെ മക്കളുടെ ആഹാരമെടുത്ത് നിങ്ങൾ ഒത്തിരി ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇതുപോലെയാണ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഒത്തിരി ചോദ്യം വരുന്നില്ലേ? എൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുമോ? എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുമോ? എന്നെ കർത്താവ് കാണുമോ? ഞാൻ രക്ഷപ്പെടുമോ? എന്നെ സഹായിക്കും? ഈ ചോദ്യമൊക്കെ വരാൻ കാരണം ഇപ്പോഴും നിങ്ങളുടെ അകത്ത് നിങ്ങൾ മകനും മകളുമാന്നുള്ള ഉറപ്പ് കയറിയിട്ടില്ല. മകനും മകളുമാന്നുള്ള ഉറപ്പ് കയറിയാൽ നിങ്ങൾ വിളമ്പി കഴിക്കും, ആരും ചോദിക്കാൻ വരത്തില്ല. മനസ്സിലായോ? ഈ ദിവസങ്ങളിൽ പറഞ്ഞ രോഗസൗഖ്യം എൻ്റെ ആവശ്യമല്ല, എൻ്റെ അവകാശമാണ്. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരു മേശയിൽ വിളമ്പി വെച്ചിരിക്കുന്നത് പോലെ എൻ്റെ അത്ഭുതങ്ങൾ വിളമ്പി വെച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഒരുമിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞ രോഗസൗഖ്യത്തെ നമ്മളെല്ലാവരും എടുത്ത് ഭക്ഷിക്കുക.
ഏത് രോഗമായിക്കോട്ടെ, ഏത് വേദന ആയിക്കോട്ടെ, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് ഏതെങ്കിലും രോഗി ഇരിപ്പുണ്ടോ? നിങ്ങളുടെ കൂട്ടുകാരിലോ സുഹൃത്തുക്കളിലോ നിങ്ങളുടെ ബന്ധുക്കാരിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മേൽ കൈവച്ചിട്ട് പറ, സഹോദര സഹോദരി, മകളെ മകനെ, നിന്റെ രോഗത്തിന് വേണ്ടി യേശു ക്രൂശിൽ മരിച്ചത്. ഇപ്പോൾ ഈ നിമിഷം രക്ഷപ്പെടാനുള്ള ഏക വഴി ഞാൻ പറഞ്ഞു തരാം. ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യശാസ്ത്രത്തിന് നിന്നെ കൈവിട്ടാലും അത്ഭുത മന്ത്രി ഇപ്പോൾ അടുത്തുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ആ രോഗത്തെ ഞങ്ങൾ സൗഖ്യമാക്കുന്ന കർത്താവ്. എങ്ങനെ? ഈ അപ്പം എടുത്ത് ഭക്ഷിക്കുന്നു. കർത്താവിൻ്റെ തിരുമുറിവിനാൽ, എൻ്റെ കൂടെ പറഞ്ഞ കർത്താവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. 1-2 മിനിറ്റുകൾ അങ്ങനെ പറഞ്ഞു, യേശുവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യേശുവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നു. മാരക രോഗങ്ങൾ, രോഗശക്തികൾ, രോഗാത്മാക്കൾ നിങ്ങളെ വിട്ട് മാറുക, അതിനെ ഞങ്ങൾ പുറത്താക്കുന്നു. ഈ നിമിഷം കിടക്കമിൽ നിന്ന് എണീറ്റ് ആ കാലുകളുടെ മേൽ, കരങ്ങളുടെ മേൽ, ശരീരത്തിന്റെ മേൽ ബലവും സൗഖ്യവും വ്യാപരിക്കുകയാണ്. In the name of Jesus. യേശുവിന്റെ നാമത്തിൽ രോഗസൗഖ്യം നിങ്ങളുടെ അവകാശമാണ്. എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഒരു സീമ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കർത്താവ് തൊടുകയാണ്. ശരീരത്തിന്റെ മേൽ രോഗാത്മാവിനെ പുറത്താക്കുന്നു. രോഗിയായി കിടത്തി മരണത്തിലേക്ക് നയിക്കുവാൻ നോക്കുന്ന പിശാചിന്റെ തന്ത്രത്തെ ഇപ്പോൾ ഈ നിമിഷം പൊട്ടിച്ചു വിടുന്നു കർത്താവ്. ആ ബന്ധനത്തെ യേശുവിന്റെ നാമത്തിൽ അഴിക്കുന്നു. ഇപ്പോൾ ഈ നിമിഷം രോഗസൗഖ്യത്തെ അയക്കുന്നു. എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും തയ്യാറായിക്ക്, റെഡിയായിക്ക്, സ്വീകരിക്കുക, എടുത്ത് ഭക്ഷിക്കുക. ഞാൻ അങ്ങനെ തന്നെ പറയുക, കണ്ണടച്ചേ. എന്നിട്ട് മേശമേൽ ഇരിപ്പുണ്ട്. നിങ്ങളുടെ കൺമുമ്പിലിരിക്കുന്ന ആ മേശമേൽ നിങ്ങളുടെ സൗഖ്യത്തെ യേശു വെച്ചിരിക്കുന്നു. എടുത്ത് ഭക്ഷിക്കുക, എടുത്ത് ഭക്ഷിക്കുക. യേശുവിനെ കരമെടുത്ത് സ്വന്തം ശരീരത്തിലേക്ക് വെച്ചിട്ട് ആ വചനമൊന്ന് ഭക്ഷിക്കുക. യേശുവിൻ്റെ മുറിവിൽ എനിക്ക് ആരോഗ്യം വന്നിരിക്കുന്നു. യേശുവിൻ്റെ മുറിവിൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഞാനിപ്പോൾ ഈ നിമിഷം സൗഖ്യമായിരിക്കുന്നു. ഈ നിമിഷം അത്ഭുതമായിരിക്കുന്നു. ആ വേദന നിങ്ങളെ വിട്ട് മാറുകയാണ്. എനിക്കിത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ഫ്രീ ആകുന്നു. പുതിയ അവയവങ്ങൾ ഉണ്ടായി വരുന്നു. പുതിയ അവയവങ്ങൾ. കണ്ണാടിയൊക്കെ വെക്കുന്നവരെ കണ്ണാടി എടുത്ത് മാറ്റിയിട്ട് കൈയെടുത്ത് വെച്ചേ, എൻ്റെ കാഴ്ച വർദ്ധിച്ചിരിക്കുന്നു, കാഴ്ച വർദ്ധിച്ചിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കേൾവി തുറന്നു വന്നിരിക്കുന്നു. എൻ്റെ നാവെടുത്ത് ഞാൻ സംസാരിച്ചിരിക്കുന്നു. എല്ലാ ബ്ലഡിലെ കൗണ്ടുകളും യേശുവിൻ്റെ നാമത്തിൽ നോർമലായി. പിന്നെയും കയറി ഇറങ്ങി പോകത്തില്ല, അവിടെ നിർത്തുന്നു, നോർമലാക്കി നിർത്തുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നപ്പ രോഗം സൗഖ്യമായിരിക്കുന്നു, അത്ഭുതം നടന്നിരിക്കുന്നു, യേശുവിൻ്റെ മുറിവിൽ സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾ മക്കളാകട്ടോ, തിരിച്ചറിഞ്ഞേ, മക്കളാണ്. വിളമ്പി വെച്ചിരിക്കുന്ന മേശയിൽ കാത്തിരിക്കുന്ന കർത്താവിൻ്റെ അടുക്ക പോയിട്ട് കർത്താവ് പറയുക, എൻ്റെ മക്കളെ ഓടി വന്ന് കഴിക്ക്, ഓടി വന്ന് കഴിക്കുക. അതേപോലെ കർത്താവ് പറയുന്നു, മക്കൾക്ക് തൃപ്തി വരട്ടെ, വരട്ടെ. നിങ്ങൾക്ക് തൃപ്തി വരാതെ കർത്താവിന് തൃപ്തി ഉണ്ടാകത്തില്ല കേട്ടോ. നിങ്ങൾക്ക് സൗഖ്യമാകാതെ തമ്പുരാന് സ്വസ്ഥത കിട്ടത്തില്ല. അങ്ങനെയെങ്കിൽ എടുത്തേ കഴിച്ചേ, സൗഖ്യമായിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. നിങ്ങളുടെ അത്ഭുതം നടന്നു കഴിഞ്ഞിരിക്കുന്നു. യേശുവിൻ്റെ അത്ഭുതത്തിൽ നിങ്ങൾ നിറഞ്ഞിരിക്കുന്നു. എനിക്കറിയാം, ഉറപ്പിച്ച് എനിക്കറിയാം. താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അത്ഭുത സാക്ഷ്യങ്ങളെ എന്ന് ബൈബിൾ പറയുന്നു. അത് മാത്രമല്ല, ഇത് അനേക രോഗികളെ സൗഖ്യമാക്കിയിരിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റൊരാളുടെ സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വചനം അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെ കേൾപ്പിക്കുക, അവരോട് പറയുക. ഇത് കേട്ട് കഴിയുമ്പോൾ ഗ്യാരണ്ടി പറഞ്ഞോണം. എൻ്റെ ഗ്യാരണ്ടി അല്ല, ലോകത്തിൻ്റെ ഗ്യാരണ്ടി അല്ല, ദൈവത്തിൻ്റെ ഉറപ്പ്. യേശു പറഞ്ഞു, ആ മകള്, ആ സഹോദരി, അവൾ കാണാതെ പോയ യഹൂദനായിട്ടുള്ള, അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ മകളല്ല ആ സമയത്ത്. അവൾ മകളായിട്ടില്ല. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി അവൾ സ്വീകരിച്ചിട്ടില്ല. യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തിട്ടില്ല. എന്നിട്ട് പോലും ആ സഹോദരി അവളുടെ മകളെ കർത്താവ് സൗഖ്യമാക്കിയെങ്കിൽ മക്കളായ നിങ്ങൾക്ക് എത്ര അധികം കിട്ടിയിരിക്കുന്നു. അയച്ചു കൊടുത്തേ, അത്ഭുതം നടന്നിരിക്കുന്നു. റിസൾട്ടുകൾ പോയി ചെക്ക് ചെയ്യുക. നിങ്ങളുടെ അത്ഭുതം അവിടെ സംഭവിച്ചിരിക്കുന്നു. യേശുവിൻ്റെ മുറിവിൽ നിങ്ങൾ സൗഖ്യമായിരിക്കുന്നു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് ഒരുമിച്ച് എല്ലാ ദിവസത്തെ പോലെ വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിനെ സ്തുതിക്കാം. ഈ നിമിഷം അതിനായി വേർതിരിച്ചാട്ടെ. ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, നിങ്ങൾക്കതുണ്ടായിരിക്കുന്നു. ആമേൻ. God bless you. നമുക്ക് എല്ലാ ദിവസവും സൂം പ്രെയർ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ പ്രെയർ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ആ ലിങ്കിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നടക്കുന്ന വലിയ ദൈവപ്രവൃത്തികൾ നിറഞ്ഞിരിക്കുന്ന ആ സൂം പ്രെയറിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. God bless you. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.